നിർമ്മാതാവായി സിനിമയിലെത്തി പിന്നീട് നടിയായി മാറിയ ആളാണ് sheeluabraham. ബിസിനസ്സുകാരനായ ഭർത്താവ് എബ്രഹാമാണ് സിനിമാ നിർമ്മാണത്തിൽ ഷീലുവിന്റെ പിന്തുണ. തന്റെ തന്നെ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു ഷീലുവിന്റെ തുടക്കം. പിന്നീട് നിരവധി സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് എന്നും ഓർത്തിരിക്കാവുന്ന നല്ല കഥാപാത്രങ്ങൾ ഷീലു ചെയ്തു കഴിഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ വീപ്പിംഗ് ബോയ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറിയ താരത്തിന്റെ ഭർത്താവ് എബ്രഹാം സിനിമാ നിർമ്മാതാവാണ്. പതിനൊന്ന് വർഷത്തിനിടെ ഇരുപതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചു കഴിഞ്ഞു. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ്, ദുൽഖർ സൽമാൻ എന്നിവർക്കൊപ്പമെല്ലാം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. കഴിഞ്ഞ ഇടയ്ക്കാണ് താരം മുംബൈയിൽ പുതിയ ആഡംബര വീട് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇപ്പോഴത്തെ വീടുകളെല്ലാം വിറ്റിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുകയാണ് നടി. മലയാളത്തിൽ ഒട്ടേറെ സിനിമകൾ എബ്രഹാമിൻ്റെതായി പുറത്തു വന്നിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് സിനിമകളുടെ പരാജയം കാരണം പല വസ്തുക്കളും പണയത്തിലാണെന്നാണ് നടി sheeluabraham പറയുന്നത്. എബാം മൂവീസിന്റെ ബാനറിൽ ഷീലു എബ്രഹാമും ഭർത്താവും തന്നെയാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ sheeluabraham പറഞ്ഞ കാര്യങ്ങളാണ് ഇത്. എല്ലാം വിറ്റ് തൊലഞ്ഞിരിക്കുകയാണ്. നാട്ടിലുണ്ടായിരുന്ന വീടെല്ലാം പണയത്തിലാണ്. പുതിയ സിനിമയിൽ അഭിനയിച്ചവർക്കാർക്കും ഇതുവരെ പൈസ നൽകിയിട്ടില്ല. ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇനി രണ്ട് ഹോട്ടൽ കൂടി പണയം വയ്ക്കാനുണ്ട്. ഇ ഡിക്കൊക്കെ അറിയാം മൊത്തം പണയമാണെന്ന്. പണ്ട് അന്നദാനമൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ അന്നം കൊടുക്കാൻ കാശില്ലാതായതോടെ അത് നിർത്തി അവരോട് അന്നം മേടിക്കുന്ന അവസ്ഥയായെന്നാണ് താരം പറഞ്ഞിരിക്കുന്നത്. രണ്ട് സിനിമ പൊട്ടി, അതോടെ അന്നദാനമൊക്കെ നിർത്തി. നമുക്കുള്ള അന്നം കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ്. അതിനാണ് ഈ പടം എടുത്തത്. ഇത് പൊട്ടിയാൽ അന്നമെല്ലാം മുട്ടും. വീടൊക്കെ വിറ്റു. ബാഡ് ബോയ്സ് ഇറങ്ങിയതോടെ അത് വിറ്റ് വാടക വീട്ടിലേക്ക് മാറി. ഇത് അതിനു മുന്നേ എടുത്തുവെച്ച പടമായിരുന്നു. മൊത്തം ദാരിദ്ര്യമാണെന്ന് താരം പറഞ്ഞു. എന്നാൽ സിനിമയുടെ പ്രൊമോയുടെ ഭാഗമായി പറഞ്ഞതാണെന്നാണ് റിപ്പോർട്ട്. നിർമ്മാണ രംഗത്തേക്ക് വന്നതും ആ സമയത്തുണ്ടായ നഷ്ടത്തെക്കുറിച്ചും ഷീലു പറഞ്ഞു. ആദ്യം നിർമ്മിച്ച സിനിമ പരാജയപ്പെട്ടപ്പോൾ വീണ്ടും സിനിമാ നിർമ്മാണത്തിലേക്ക് തന്നെ വരാൻ കാരണം ആ പോയ കാശ് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യമായിരുന്നു. ഒന്നര കോടി രൂപയാണ് ഒറ്റയടിക്ക് നഷ്ടം വന്നത്. അന്നത്തെ കാലത്ത് ഒന്നര കോടി എന്ന് പറയുന്നത് വലുതാണ്. ആ പ്രൊജക്റ്റിന് ഒന്നര കോടിയായിരുന്നു ആയത്. ആ ഒന്നര കോടിയും പോയി. ആ പോയ പൈസ തിരിച്ചു പിടിക്കണമെങ്കിൽ വേറെ ഒരു ബിസിനസ്സിൽ നിന്നും പെട്ടെന്ന് പറ്റില്ലായിരുന്നു. ലാഭം വന്നാൽ പെട്ടെന്ന് പൈസ വരാൻ പറ്റുന്നത് സിനിമ തന്നെയാണ്. അങ്ങനെയാണ് ഞങ്ങൾ she taxi എന്ന സിനിമ ചെയ്യുന്നത്. അതും ഞങ്ങൾക്ക് നഷ്ടം തന്നെയായിരുന്നു. സിനിമ വിജയമായിരുന്നു. ചിലവ് കൂടുതലായിരുന്നു. രണ്ടര കോടിയിൽ തുടങ്ങിയ സിനിമ നാല് കോടിയിലാണ് നിന്നത്. കൂർഗുൾപ്പെടെ കുറേ സ്ഥലങ്ങളിൽ ഒരുപാട് ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ തുടക്കക്കാർ ആയതുകൊണ്ട് സംഭവിച്ചതാണ്. പിന്നെ അങ്ങോട്ട് എക്സ്പീരിയൻസ് വരുന്നതനുസരിച്ച് നമ്മൾ നിയന്ത്രിക്കാൻ തുടങ്ങും. ഇവിടെ വെച്ച് മതി എന്ന് ഞങ്ങൾ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ എന്നാണ് ഷീലു പറഞ്ഞത്. വീപ്പിംഗ് ബോയ് എന്ന ചിത്രത്തിലൂടെയാണ് ഷീലു അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ she taxi എന്ന ചിത്രമാണ് ഷീലുവിന് ശ്രദ്ധ നേടിക്കൊടുത്തത്. മംഗ്ലീഷ്, കനൽ, പുതിയ നിയമം, ആടുജീവിതം, പുത്തൻപണം, പട്ടാഭിരാമൻ, ശുഭരാത്രി, അൽ മല്ലു സ്റ്റാർ എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളാണ് ഷീലു അഭിനയിച്ചിട്ടുണ്ട്. ആടുപുലിയാട്ടം, പുതിയ നിയമം എന്നീ ചിത്രങ്ങളിലൂടെയാണ് ഷീലു മലയാളികൾക്ക് സുപരിചിതയായത്. ഷീലു അഭിനയിച്ച മിക്ക സിനിമകളുടെയും നിർമ്മാതാവ് ഭർത്താവായ എബ്രഹാം മാത്യുവാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.